അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ അവശേഷിക്കെ ഓരോ മണ്ഡലങ്ങളിലും ആരൊക്കെ സ്ഥാനാർത്ഥികളാകണമെന്ന ചർച്ചകളും സജീവമാണ്. ഒന്നിലേറെ പേരുകൾ ഉയർന്നു കേൾക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറന്മുള. നിലവിൽ മന്ത്രി കൂടിയായ veena george കഴിഞ്ഞ തവണ ആറന്മുളയിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് k shivadasan nair എ പരാജയപ്പെടുത്തിയായിരുന്നു നിയമസഭയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ വീണ ജോർജാണ് ആറന്മുളയെ പ്രതിനിധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ രൂപീകരിക്കപ്പെട്ട മണ്ഡലം ദീർഘകാലം കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കടമ്മനിട്ട രാമകൃഷ്ണനിലൂടെ സി പി എം മണ്ഡലത്തിൽ വിജയം നേടുകയായിരുന്നു. പിന്നീട് കോൺഗ്രസും സി പി എമ്മും മാറി മാറി മണ്ഡലത്തിൽ വിജയിച്ചു വന്നു. രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ച വീണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തന്റെ വിജയം വീണ്ടും ആവർത്തിച്ചു. മാധ്യമപ്രവർത്തകയായിരുന്ന വീണ ജോർജിന്റെ വാക്ചാതുര്യത്തിന് മുൻപിൽ ആറന്മുള വീണ്ടും ഇടത്തേക്ക് ചായുകയായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷം മാറിയ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാനുള്ള ശ്രമമായിരുന്നു bjp കഴിഞ്ഞ തവണ നടത്തിയത്. എന്നാൽ അത് ഗുണം ചെയ്തില്ല. കോൺഗ്രസും ശബരിമല ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മണ്ഡലത്തിലെ പ്രാധാന്യമുള്ള ക്രൈസ്തവ വോട്ടുകൾ ഒപ്പം നിർത്താനായതാണ് വീണയുടെ വിജയത്തിന് തിളക്കം കൂട്ടിയത്. തിളക്കത്തോടെയുള്ള വിജയം മന്ത്രിസഭയിൽ അവർക്ക് ഇടവുമൊരുക്കി. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പ്രശംസ ഏറ്റുവാങ്ങിയ കെ കെ ശൈലജയുടെ പിൻഗാമിയായാണ് Aranmula M L A Veena George ആരോഗ്യ ഭക്ഷ്യവകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാകുന്നത്. രണ്ടാമതൊരു അവസരം ലഭിക്കാത്തതിന്റെ നീരസം പാർട്ടിക്കുള്ളിലെ ചിലർ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുന്നതിനിടെയാണ് വീണ ജോർജിന് ചുമതല ലഭിച്ചത്. എന്നാൽ മന്ത്രിക്കസേരയിൽ ഒരു വർഷം പൂർത്തിയായപ്പോൾ മറ്റൊരു മന്ത്രിക്കുമില്ലാത്തതരം വിവാദങ്ങളാണ് വീണ ജോർജിന് പിന്നാലെ ഉയർന്നത്. മന്ത്രി വീണയ്ക്കെതിരെ പ്രധാനമായും ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നായിരുന്നു ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നത്. ജില്ലാ സെക്രട്ടറി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ളവർ വിളിച്ചാൽ എടുക്കാത്ത എം എൽ എ എന്ന് മുമ്പ് പറഞ്ഞു തുടങ്ങിയത് ഇപ്പോൾ മന്ത്രി എടുക്കുന്നില്ല എന്ന് മാറ്റമേ ഉള്ളൂവെന്നാണ് പാർട്ടിയിലെ അടക്കം പറച്ചിൽ. ഇത് ശക്തമായത് Kayamkulam M L A U പ്രതിഭയുടെ പരസ്യ പ്രതികരണത്തോടെയാണ്. ഒരു മന്ത്രി എത്ര ഫോൺ വിളിച്ചാലും എടുക്കുന്നില്ലെന്ന് പൊതുവേദിയിൽ യു പ്രതിഭ ആക്ഷേപം ഉന്നയിച്ചതോടെ അത് വീണ ജോർജിനു നേരെയുള്ള വിമർശനമാണെന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായമുയർന്നു. ആറന്മുളയിൽ മികച്ചൊരു സ്ഥാനാർത്ഥി വന്നാൽ വീണയെ അനായാസം പരാജയപ്പെടുത്തുവാൻ കഴിയുമെന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെ പേര് സജീവമായി കോൺഗ്രസ് നേതൃത്വം പരിഗണിച്ചിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയാകാൻ ഇല്ലെന്ന് achu oommen പാർട്ടിയെ അറിയിച്ചതായാണ് ലഭിക്കുന്ന വിവരം.
ഇതോടെ വീണ്ടും സ്ഥാനാർത്ഥി ചർച്ചകൾ മണ്ഡലത്തിലും ജില്ലയിലും സജീവമായി. നിലവിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ president Vijay Induchoodan, K P C C ഭാരവാഹി അനീഷ് വരിക്കണ്ണാമല ഉൾപ്പെടെയുള്ള പേരുകളാണ് മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നത്. എന്നാൽ പത്തനംതിട്ട ജില്ലയിൽ നിലവിൽ നല്ലൊരു നേതാവിന്റെ അഭാവമുണ്ടെന്നാണ് കെ പി സി സി നേതൃത്വത്തിന്റെ അനുമാനം. അതുകൊണ്ട് തന്നെ ജില്ലയ്ക്ക് പുറത്തുള്ള ജനസമ്മതിയുള്ള ഒരു നേതാവിനെ ജില്ലയിലേക്ക് എത്തിച്ച് പാർട്ടിയെ കൂടുതൽ ശക്തമാക്കുവാനാണ് കെ പി സി സി ആലോചിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യരെയാണ് നിലവിൽ ആറന്മുളയിൽ പരിഗണിക്കുന്നത്. ആറന്മുള ഏറ്റവും അധികം ഉള്ളത് നായർ വോട്ടുകളാണ്. സന്ദീപ് വാര്യരെ നിർത്തിയാൽ നായർ വോട്ടുകൾ പൂർണ്ണമായും തങ്ങൾക്ക് ലഭിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. സംഘപരിവാർ ബന്ധം ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളും സന്ദീപിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയാണുള്ളത്. ബി ജെ പിക്ക് കൃത്യമായ സംഘടനാ സംവിധാനമുള്ള മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് ആറന്മുള. സ്വാഭാവികമായും ബി ജെ പി വോട്ടുകളും അത്തരത്തിൽ സന്ദീപിലേക്ക് തന്നെ എത്തിച്ചേരുവാനുള്ള സാധ്യതകളും പാർട്ടി കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജില്ലയായ പാലക്കാട് തന്നെ വ്യക്തിപരമായി ഏറ്റവും അധികം ബന്ധങ്ങൾ കൂടിയുള്ള ഒറ്റപ്പാലം, ഷൊർണൂർ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകളായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. എന്നാൽ ആറന്മുള മണ്ഡലത്തിൽ അട്ടിമറി വിജയത്തിന് സന്ദീപിനെ കോൺഗ്രസ് ഇറക്കുമെന്നാണ് കേന്ദ്രത്തിൽ നിന്നും അറിയുന്നത്. സന്ദീപിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ തങ്ങളിൽ നിന്നും വിട്ടുപോയ പരമ്പരാഗത ഹിന്ദു വോട്ടുകളെ വീണ്ടും തിരികെ കൊണ്ടുവരുവാൻ കഴിയുമെന്ന് കോൺഗ്രസ് കരുതുന്നു. മണ്ഡലത്തിൽ ഏറ്റവും അധികമുള്ളത് ക്രൈസ്തവ ഹിന്ദു നായർ വോട്ടുകളാണ്. ഈ വോട്ടുകളെ സമാഹരിക്കുവാൻ സന്ദീപിന് കഴിയും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു സന്ദീപിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിച്ചുകൊണ്ട് യു ഡി എഫ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും സന്ദീപിന്റെ കടന്നുവരവ് ബി ജെ പിക്ക് തിരിച്ചടിയും കോൺഗ്രസിന് കരുത്തും പകർന്നിരുന്നു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പരമാവധി മണ്ഡലങ്ങളിൽ വിജയിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. ഏതു വിധേനയും ഭരണത്തിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ സംസ്ഥാനത്ത് യു ഡി എഫ് ശിഥിലമാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സന്ദീപിനെ ആറന്മുളയിൽ കോൺഗ്രസ് പോരാട്ടത്തിനിറക്കുന്നത്. അപ്പോഴും കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം നിലവിൽ മണ്ഡലത്തിൽ സീറ്റ് ആഗ്രഹിച്ച് മുന്നോട്ട് പ്രവർത്തിക്കുന്ന നേതാക്കളെ എങ്ങനെ സന്ദീപിന്റെ സ്ഥാനാർത്ഥിത്വം ബോധ്യപ്പെടുത്തും എന്നതാണ്. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ ഉടൻ തന്നെ സന്ദീപിന് സീറ്റ് നൽകരുതെന്ന അഭിപ്രായം പങ്കുവയ്ക്കുന്നവരുമുണ്ട്. അപ്പോഴും ആറന്മുളയിൽ പാർട്ടി വിജയിക്കേണ്ടത് അനിവാര്യമാണെന്ന ബോധ്യം അവിടുത്തെ കോൺഗ്രസുകാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സന്ദീപ് സ്ഥാനാർത്ഥിയായി വന്നാലും എതിരഭിപ്രായങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത വളരെ കുറവാണ്.